ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെയാണ് നെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നത്, വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ അതിനായിട്ട് ഫ്രീസറിൽ മാറ്റി വെച്ചിരിക്കുന്ന പാൽപ്പാടയാണ് ഇപ്പോൾ എടുത്ത് പുറത്തേക്ക് വെച്ചിരിക്കുന്നത്. നമ്മുടെ വീടുകളിലെല്ലാം പാല് മേടിക്കുമല്ലോ, അപ്പം നമ്മൾ ആ പാല് ഒന്ന് കാച്ചിയതിന് ശേഷം കുറച്ച് സമയം മാറ്റി വെക്കുക. അപ്പോൾ തണുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് പാൽപ്പാട കാണും. അത് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അതിനുശേഷം നമ്മളത് ഫ്രീസറിൽ സൂക്ഷിക്കുക. ആ ടിന്ന് നിറയുന്നിടം വരെ എല്ലാ ദിവസവും ഇതേപോലെ എടുത്ത് വെക്കുക. നിറഞ്ഞതിന് ശേഷം നമുക്ക് ഉരുക്കിയെടുക്കാം. അങ്ങനെ ഞാൻ രണ്ട് പാത്രത്തിൽ നിറച്ച് വെച്ചിരിക്കുന്ന പാൽപ്പാടയാണിത്. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാനെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഫ്രീസറിലിരിക്കുമ്പം നല്ല കല്ല് പോലെയാണ്, ഐസായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ നേരത്തെ വെളിയിലെടുത്ത് വെച്ചെങ്കിൽ മാത്രമേ അത് ഉരുക്കിയെടുക്കാൻ പാകത്തിനായി കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ ഈ പാൽപ്പാട ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന സമയത്ത് ഇതിലേക്ക് തൈരോ അങ്ങനെ ഒന്നും ചേർത്ത് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ വേറെ ഒന്നും ഇതിൽ ചേർക്കാറില്ല. പാൽപ്പാട മാത്രമാണ് ഇതേപോലെ ടിന്നിലാക്കി ഫ്രീസറിൽ വെക്കാറ്. ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. പിന്നെ അതേപോലെ ഞാൻ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഐസ് വാട്ടറിലൊക്കെ മിക്സിയിലിട്ടടിച്ച ഇത് ഐസ് തണുത്ത വെള്ളവും ഈ പാൽപ്പാടയും കൂടെ മിക്സിയിലിട്ടടിച്ച് അങ്ങനെ ഈ പ്രോസസ്സ് 2-3 പ്രാവശ്യം ചെയ്ത് ചെയ്ത് ഈ ഇത് മാത്രമായിട്ടെടുത്ത് ഉരുക്കിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ കുറച്ച് പാടുള്ള കാര്യമാണ്. അത്രയും അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല നെയ്യ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നന്നായിട്ട് തണുപ്പൊക്കെ മാറിയതിന് ശേഷം നമുക്കൊരു അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക്, ഞാനൊരു ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്, അതിലേക്ക് ഈ പാൽപ്പാടയെല്ലാം മാറ്റി കൊടുക്കാം. അതിന് ശേഷം ഗ്യാസ് കത്തിച്ച് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. നന്നായിട്ട് തണുപ്പ് മാറിയതിന് ശേഷം മാത്രമേ ഇത് ഉരുക്കിയെടുക്കാവുള്ളൂ. ഇപ്പം അടുപ്പിൽ വെച്ച് കൊടുത്തപ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും, ചെറുതായിട്ട് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ഉരുകി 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 വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇനി ഉരുകി വെള്ളം പോലാകും. അതിനുശേഷം നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, പാത്രത്തിൻ്റെ അടിക്ക് പിടിക്കാതെ. അങ്ങനെ ഉരുകി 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 നമുക്ക് നെയ്യ് മാത്രമായിട്ട് മാറ്റിയെടുക്കണം. അത്രയും നേരം ഇത് ഉരുക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത് കുറച്ച് സമയം പിടിക്കും ഇത് നമ്മൾ ഉരുക്കിയെടുക്കാൻ. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഒട്ടും മായമൊന്നും ചേരാത്ത നെയ്യ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അങ്ങനെ നമ്മുടെ പാൽപ്പാടയൊക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ രണ്ട് പാത്രത്തിലേത് ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ആ പാത്രം നിറയെ ഉണ്ട്. അപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യുന്ന സമയത്ത് ഇത് തിളച്ച് പുറത്തേക്ക് പോകാതെ നോക്കിക്കണം. അപ്പം നമ്മൾ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം ആദ്യമേ തന്നെ ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ ഇത് ഉരുകി വരാൻ കുറേ സമയം എടുക്കും. നമ്മൾ ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഇത് പാത്രത്തിൻ്റെ പുറത്തേക്ക് പോകാതെ നമ്മൾ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടിക്ക് പിടിക്കാതെ. പാൽപ്പാടയൊക്കെ ഇവിടെ അത്യാവശ്യം തിക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന നെയ്യാകുമ്പോൾ അതിലെന്തായാലും മായമൊക്കെ ചേരുമല്ലോ. ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ബ്രെഡ് പൊരിച്ച് കൊടുക്കുന്നതിന് നെയ്യ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഇത് കൊടുക്കാമല്ലോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പുറത്തുനിന്ന് മേടിക്കുന്ന എന്തായാലും നമുക്കങ്ങനെ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിക്ക് ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്. അതാണ് ഒരു ബ്രൗൺ നിറത്തിൽ ഇളകിയ നെയ്ക്കകത്ത് കിടക്കുന്നത്. അപ്പം കുറച്ചുകൂടി തിക്കായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇപ്പം നല്ല മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറേ സമയത്തേക്ക് നമ്മുടെ കിച്ചണിലും റൂമിലുമൊക്കെ നെയ്യ് ഉണ്ടാക്കിയതിൻ്റെ നല്ല മണമാണ്. നമ്മുടെ കയ്യിലും ദേഹത്തുമൊക്കെ നമ്മൾ കുറേ സമയം കൊണ്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം കയ്യിലൊക്കെ നല്ലൊരു മണമാണ്. ഇപ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പം ഈ സമയം നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഈ പാത്രത്തിൻ്റെ അരികിലൊക്കെ നന്നായിട്ട് പിടിച്ചിരിപ്പുണ്ട്. അതൊക്കെ നമ്മുടെ സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിലേക്കാക്കി കൊടുക്കണം. ഇതിങ്ങനെ കുറേ സമയം തിളച്ച് തിളച്ച് ഇതിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി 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 അങ്ങനെയാണ് ഇത് നെയ്യ് ഇതിൽ നിന്നും വേർപെട്ട് വരുന്നത്. ഇപ്പം തന്നെ കുറേശ്ശെ ശകലം സൈഡിലൊക്കെ നെയ്യ് വേർതിരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കുറച്ച് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം കണ്ടോ, കുറച്ചും കൂടി തിക്കായി നെയ്യ് ഒന്നുകൂടി ഒന്ന് ഉരുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒന്നുകൂടി നല്ല മണമൊക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് കൊതിയാവുന്നുണ്ട്. നെയ്യ് ഉരുക്കിയെടുക്കാൻ എപ്പോഴും നമ്മൾ അടിയൊക്കെ കട്ടിയുള്ള ചീനച്ചട്ടിയോ ഉരുളിയോ അതുപോലെയുള്ള പാത്രങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഉരുക്കി നോക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഈ ചീനച്ചട്ടിയിലായാലും അത്യാവശ്യം അടിക്കൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മളതാകുമ്പോൾ ഒന്നുകൂടി തേച്ച് കഴുകിയെടുക്കുമ്പോൾ അതുപോലെ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെയൊക്കെ അടിക്ക് പിടിച്ച് കഴിഞ്ഞാൽ അത് ഉരച്ച് കഴുകിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ നെയ്യൊക്കെ കുറച്ചുകൂടി വേർപിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ നെയ്യൊക്കെ വേർതിരിഞ്ഞ് വന്ന് ഇനി ആ കക്കനൊക്കെ നന്നായിട്ട് ബ്രൗൺ നിറമൊക്കെ ആയി വരുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കുറച്ച് പാടുപെട്ടാലും നമ്മുടെ കുട്ടികൾക്കൊക്കെ വീട്ടിൽ തന്നെ മായമൊന്നും ചേരാത്ത നല്ല നെയ്യ് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാമല്ലോ. അത്രയ്ക്ക് പാടൊന്നുമില്ല. ആദ്യത്തെ കുറച്ച് സമയം നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു സമയത്ത് നമ്മളങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ നെയ്യൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ കക്കനൊക്കെ ഒരു ബ്രൗൺ നിറമൊക്കെ ആയി, ചെറുതായിട്ട് ബ്രൗൺ നിറമൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ബ്രൗൺ നിറമാകുന്നിടം വരെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചൂട് കൊണ്ട് ഒന്നുകൂടി ഇത് ബ്രൗൺ നിറം കൂടിപ്പോകും. അപ്പം നമ്മുടെ നെയ്യുടെ നിറമൊക്കെ അങ്ങ് മാറിപ്പോവും. അപ്പം അത് ബ്രൗൺ നിറം കുറച്ച് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് ആവശ്യമുള്ള നെയ്യ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. എന്തായാലും ഒരു 2 ഗ്ലാസ് പാലെങ്കിലും എല്ലാ വീടുകളിലും ദിവസവും മേടിക്കുമായിരിക്കുമല്ലോ. അപ്പം നമ്മളത് കാച്ചി കുറച്ച് സമയം മാറ്റി വെക്കാമെങ്കിൽ അതിൻ്റെ പാടയെടുത്ത് ഇതേപോലൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കാമെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒട്ടും മായം ചേരാത്ത നെയ്യ് നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ കക്കനൊക്കെ അത്യാവശ്യം ബ്രൗൺ നിറമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കട്ടെ. ചൂടോടെ ബോട്ടിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ തണുക്കുന്നത് വരെ നമുക്കൊരു പേപ്പർ വെച്ചൊന്ന് മൂടി അവിടെ വെച്ചേക്കാം. തണുത്തതിന് ശേഷം ഇതേപോലെ അരിച്ച് നമുക്കൊരു ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനൊരു ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലാണ് ഞാൻ മിക്കവാറും നെയ്യ് സൂക്ഷിച്ച് വെക്കാറുള്ളത്. നമ്മുടെ കോഫി പൗഡർ മേടിക്കുന്ന ബോട്ടിലാണ്, അതിലാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അത് ഒരു ബോട്ടിൽ ഫുള്ളുണ്ട്. ഞാൻ ഒരു മാസം ഫുള്ള് സൂക്ഷിച്ച് വെച്ചിരുന്ന പാൽപ്പാടയാണ്. അത് ഉരുക്കിയെടുത്തപ്പോൾ ഇത്രയും നെയ്യ് കിട്ടിയിട്ടുണ്ട്. ബാക്കി ഞാനവിടെ പാത്രത്തിൽ കക്കനിൽ നിന്ന് വീണ്ടും നെയ്യ് വീഴാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിത് വീഡിയോയിൽ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ബോട്ടിൽ ഫുള്ള് നിറച്ചെടുത്തത്. ഇത് വേറെ ഒരു ബോട്ടിലേക്ക് മാറ്റി ഒരാൾക്ക് കൊടുക്കാനുണ്ട്. അപ്പം ഞാനിത് വേറെ ഒരു ബോട്ടിലേക്ക് മാറ്റി. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു ഫുൾ ബോട്ടിൽ ഒഴിച്ച് കാണിച്ചു തന്നതാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ വേറെ ഒരു ബോട്ടിലേക്ക് മാറ്റുമെന്ന്. അങ്ങനെ വേറെ ഒരു ബോട്ടിലിൽ മാറ്റിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പുറത്ത് തന്നെ വെക്കാം. ഞാൻ പിന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചെന്നേ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും ഇതേപോലെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള നെയ്യ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.